അപ്പോൾ മക്കളെ, കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ചെറിയ വീഡിയോ നിർത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുമല്ല, അതിന്റെ രണ്ടാമത്തെ ഭാഗം എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഒക്കെ പാടെ അതിലെ ശരിയാവില്ല. അപ്പോൾ ഫിദു തക്കണ കുളത്തിൽ കയറിങ്ങാണ്ട് മീനൊക്കെ നമുക്ക് കാട്ടി തരാണ്. അപ്പോൾ അതിൽ കുറേ ഗപ്പികളും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പം എന്റെ കുറേ കൊടുന്നിട്ടുണ്ട് ഞാൻ കുറച്ച് മുമ്പേ. അപ്പോൾ എന്താ ഇതിന്റെ ബാക്കി വിശേഷമൊക്കെ കണ്ടു നോക്കിയാലേ. എന്റെ ചെറിയ അമ്മോന്റെ വീട്, ഫിദുവിന്റെ വീട്, അപ്പുറത്ത് കാണുന്ന തറവാടാണ്. അതിലിപ്പോൾ താമസമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നല്ല എന്താ പറയുക, ഇങ്ങനത്തെ ഒരു വീടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ അകത്തുണ്ട്. അവർക്കൊന്നും നമ്മളെ വീഡിയോയിൽ വരുന്ന വല്ലാത്ത താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് വലിച്ചിടാനൊന്നും ഞാൻ പോയതുമില്ല. നമുക്കിപ്പോൾ എന്തായാലും വ്ളോഗും വേണം, അത് നിർബന്ധമാണ്. ഇനിയിപ്പോൾ എത്രയൊക്കെ എത്തിയ സ്ഥിതിക്കേ. അപ്പോൾ അതാ അവിടെ ഇങ്ങനെ വീട്ടുകാർ ഇവിടെ ഈ നാലോടത്തുനിന്നും, ഇവിടെ നാല് വീടുണ്ട്. പിന്നെ അവർക്ക് ഓരോ നുള്ളു നുള്ളു തിന്നു കഴിഞ്ഞാൽ പിന്നെ വയറെന്തായാലും ഫുള്ളാകുമല്ലോ. അപ്പോൾ എല്ലായിടത്തും ബിരിയാണി സ്പെഷ്യലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ചു, പള്ള ഫുള്ളായി, പായസവും കയറ്റി കിട്ടണമൊക്കെ നല്ലോണം കയറ്റിക്കണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അടുത്തായിട്ട് പോണത് ചക്കിക്കുഴി ഫോറസ്റ്റ് കാണാൻ വേണ്ടി പോവുകയാണ്. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ എത്തങ്ങനെ എല്ലായിടത്തേക്കും പോയി വന്നു കൊണ്ട് തിന്നാലും കുടിച്ചാലും മാത്രമല്ല പെരുന്നാൾ, ഇടയ്ക്കൊക്കെ പുറത്തൊക്കെ പോകും വേണ്ട, അതിനും കൂടിയാണ് പെരുന്നാൾ എന്ന് പറഞ്ഞ് പണ്ടാരോ അത് ഞാൻ തന്നെയാണ് പറഞ്ഞത്, വേറെ ആരുമല്ല പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാ കസിൻസും പാടെ എന്താ പോകാൻ ചക്കിക്കുഴി ഫോറസ്റ്റ് കൂടെ പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഫോട്ടോ ഷൂട്ട്. എത്താ പണിയാളെ പെരുന്നാൾ തുണി കുപ്പായിട്ട് പോകുക, കുറേ തിന്നുക, കുറേ കുടിച്ചാൽ ഒന്നുമല്ല പെരുന്നാൾ, കുറേ ഫോട്ടോ ഷൂട്ടും അങ്ങനത്തെ ഒക്കെ വേണേ. അപ്പോൾ ഇവിടെ നല്ലൊരു പുഴയൊക്കെ കാണാണ്ട്, പുഴ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇറങ്ങി കുളിച്ചാലൊക്കെ നല്ല പൂതിയുണ്ട്. പക്ഷേ നമ്മൾ പ്രത്യേകിച്ച് തയ്യാറെടുപ്പൊന്നും ഇല്ലാതെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളത്. പോയ എന്റെ കസിൻസൊക്കെ എന്തോ ഭീകരമായിട്ടുള്ള പ്ലാനിങ് ആണ്. എങ്ങനെയാണ് ഇപ്പോൾ ഫോട്ടോഷൂട്ട് എടുക്കാനൊക്കെ പ്ലാനിങ് ആണ്. ഒക്കെ തന്നെ കയ്യിൽ ഐഫോണും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഈ ഐഫോൺ എത്രയാണ് ഫോട്ടോ എടുക്കാൻ മാത്രം പറ്റുള്ളൂ എന്ന് ഞാൻ പറയും. അതിൽ ഐഫോൺ ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ പറയണത്. അപ്പോൾ അതാ ഭയങ്കര ഭയങ്കര പ്ലാനിങ്ങിലാണ്. ഏറ്റവും വ്ളോഗിലൊന്നും വിളിച്ചാലും കൂടിയും വരില്ല, അജാതി ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും വരാൻ താല്പര്യത്തെ തന്നെ വലിച്ചിടാനൊന്നും ഞമ്മക്കില്ല. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ, പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് കഴിഞ്ഞോ? ഞങ്ങൾ ബിരിയാണിയൊക്കെ വെച്ച് കാണാൻ ഇഞ്ചോൾക്കും ഇപ്പോഴും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇതിൽ കൂടെ നടക്കുകയാണ്. നല്ല അടിപൊളി ഘോരമായിട്ടുള്ള വനമൊക്കെ കാണാണ്ട്. പിന്നെ ഇതാ നല്ല സൈഡിൽ കെട്ടിയ തോടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാണ്ട്. നമുക്ക് വേഗം ഫോട്ടോ ഷൂട്ട് നടത്തണം. ഇനി അടുത്ത ഈ കാണുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല, ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് ഇഞ്ച ആ ഓറഞ്ച് ടീഷർട്ട് ഇട്ട ഇഞ്ച അമ്മോന്റെ കുട്ടിയാണ്. മറ്റേത് അമ്മോന്റെ കുട്ടിയുടെ മകളല്ല, ഭാര്യയാണ്. പിന്നെ ബാക്കി ആരും ഇങ്ങനെ +2 കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. പിന്നെ CA കഴിഞ്ഞ് നിൽക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ഞാനുണ്ട്. ഞാൻ പിന്നെ ഒന്ന് ക്യാമറാമാനോനായി നിൽക്കുകയാണ്, വീഡിയോയിൽ അങ്ങനെ വരുന്നില്ല. അപ്പോൾ ഇതാ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഫോട്ടോഷൂട്ട് നടത്തിയോ? അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റായിട്ട് ഇട്ട് തരണം കേട്ടോ. നടത്തിയില്ലെങ്കിൽ എന്തായാലും നടത്തണം ഫോട്ടോഷൂട്ടൊക്കെ, പെരുന്നാളൊക്കെ അല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ ഒത്തുകൂടിയേക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും പള്ളി കഴിഞ്ഞ് കാണും ഞാൻ നേരെ എന്റെ പെരേക്ക് മുങ്ങലാണ്. ഇന്നിപ്പോൾ ഇതിൽ കൂടെ പൊങ്ങിക്കണ്.
അപ്പോൾ മക്കളെ, ഞാൻ ഈ സ്ഥലം ആദ്യമായിട്ട് കാണുക. അതിൻ്റെ സന്തോഷമൊക്കെ എനിക്ക് നല്ലോണം ഉണ്ട്. ഒരു വ്ളോഗ് ചെയ്യാൻ നമുക്ക് അവസരം കിട്ടിയല്ലോ. ഇന്നിപ്പോൾ സെൽഫി സ്റ്റിക്കൊന്നും നമ്മൾ എടുത്തില്ലാന്ന്, അത് ഭയങ്കര നഷ്ടമായി. പള്ളിക്കല്ലേ പോയിരിക്കുന്നത്, ഇപ്പോൾ പള്ളിയിലത്തെ വീഡിയോസൊന്നും നമ്മൾ എടുക്കാനും പറ്റിയില്ല. അതിലിപ്പോൾ ചക്കിക്കുഴി ഫോറസ്റ്റാണ്. അപ്പോൾ അത് എന്താ ഈ പുഞ്ച എന്നൊക്കെ പറയുന്ന ഭാഗത്താണ്. നമ്മൾ നിലമ്പൂരിൻ്റെ സ്ഥലമാണ്. ഇപ്പം നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊന്നും ഇപ്പോൾ നിലമ്പൂരൊന്നും ആവില്ലല്ലോ, വേറെ വലിയ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ, ഫാമിലി, കസിൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതിന് സബ്സ്ക്രൈബ് ആക്കുകൊണ്ടേ. വീഡിയോ 5-ഓ 10-ഓ മിനിറ്റ് കണ്ടിട്ട് പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ പോന്നോട്ടെ. അതിനാണല്ലോ കമൻറ്റ് ബോക്സ് അവിടെ വെച്ചിരിക്കണത്. അതിലൊന്നും ആരും വല്ലാതെ അഭിപ്രായം പറയാൻ വരില്ല. എത്തയോ നേരം കിട്ടായിട്ടേക്കാരം. ഇതവിടെ മനോഹരമായിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ വെക്കുകയാണ്. പിന്നെ ഇപ്പം എന്താ പറയാൻ ഉള്ളത് വെച്ചാൽ ചെറുതായിട്ട് ജലദോഷമൊക്കെ പിടിച്ചിരിക്കണ്. കുറച്ച് ദിവസമായി പിടിച്ചിട്ട് ചെറുതായി ചാരൽ മഴയൊക്കെ ഒന്ന് കൊണ്ടു. മഴ പിന്നെ എന്താ കൊള്ളാനുള്ളതും കൂടിയാണല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് മഴ കൊണ്ടു. ഫോട്ടോഷൂട്ടൊക്കെ ഏകദേശം ഇങ്ങനെ കയ്യാറായി കഴിഞ്ഞാൽ അടുത്തൊരു പ്ലാനിങ് ആണ്, വേറെ സർപ്രൈസ് സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അത് വയ്യ കണ്ട് മനസ്സിലാക്കുക. അപ്പം എന്നോട് ഫിദു ചോദിച്ചു, നിങ്ങൾ വ്ളോഗൊന്നും ചെയ്യണില്ലേ ചോദിച്ചു. അപ്പം ഞാനൊക്കെ എപ്പോഴോ വ്ളോഗിങ് തുടങ്ങിയിരിക്കുന്നത്, അതൊന്നും ആരും അറിഞ്ഞിട്ടുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനിതാ അങ്ങനെ വീഡിയോസും വ്ളോഗിങ്സൊക്കെ എടുത്ത് നടക്കുകയാണ്. സെൽഫി സ്റ്റിക്ക് കൊടുന്നാൽ മതി, അതിനിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്നത് നമുക്ക് അറിയുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വന്ന വണ്ടി ഇന്നോവയാണ്. എല്ലാവരും പാടെ കുളിച്ച് പോവുകയാണ്. ഇനി അടുത്തൊരു സ്പോട്ടിലേക്ക് പോവുകയാണ് നമ്മൾ കേട്ടോ. അത് എവിടേക്കാന്ന് വഴിയെ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ അതായാലും ഇവിടെ ഒരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടി ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ കേട്ടോ, അതാണ് സ്ഥലം. ചക്കിക്കുഴി ഫോറസ്റ്റിൽ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിങ്ങാണ്ട് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. ഇനി അടുത്ത സ്ഥലം സർപ്രൈസാണ്, പറയാൻ പറ്റൂല. അപ്പോൾ ഫിദു ആണ് ഈ വീഡിയോസൊക്കെ നമുക്ക് എടുത്ത് തരുന്നത്. ഓൻ മുമ്പ് തന്നെ കയറി കുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓൻ്റെ കയ്യിൽ ഞാൻ മൊബൈൽ കൊടുത്തുങ്ങാണ്ട് എടുപ്പിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വേഗം അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എല്ലായിടത്തും ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ ഈ ബിരിയാണിയുടെ മറ്റു വേർഷനുകളൊക്കെ ആയിരുന്നു. അത് കഴിച്ച് കഴിച്ച് കഴിച്ചൊരു വയറൊക്കെ ഫുള്ളായിട്ടാണ് ഈ യാത്ര കേട്ടോ. ഒരു വൈബില്ലേ, നല്ല രസമുള്ള സ്ഥലങ്ങളും ഒക്കെയാണ് നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കൂടെ.
അങ്ങനെ മക്കളെ ഇതാ വേറെ സ്ഥലത്തേക്ക് എത്തിയ കോളനിയാണ് കേട്ടോ. ഇത് കണ്ടാൽ കുറേ അധികം വീടുകളും കുറേ വർഷത്തെ 100 വർഷത്തെ പഴക്കമൊക്കെ ഉള്ളൊരു കോളനിയാണ് കേട്ടോ ഇതുള്ളത്. ഇത് എവിടെ വെച്ചാൽ കറക്റ്റ് സ്ഥലം എനിക്കും അറിയില്ല. ഞാൻ പോയാലും അനുഭവമല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ കണ്ടൊരു അനുഭവമേ ഉള്ളൂ, എനിക്ക് പോയൊരു അനുഭവമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് കോളനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു എന്താണ് വൈബ് കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനത്തെ സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു കോളനി അന്തരീക്ഷം വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് ഭയങ്കര അധികം സന്തോഷവും ഇതൊക്കെയാണ്. നമ്മൾ കാറുകൾ പാർക്ക് ചെയ്തു. അവിടെ ഇതാ ഫോട്ടോ പോസിങ് ആണ്, എന്തൊക്കെയുണ്ട്. പിന്നെ ഇവിടെ ഇതാ ചെറിയ ചെറിയ വീടുകൾ കുടിലുകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷമൊക്കെ ആയിട്ട് വരുന്നത്. എവിടെ വെച്ചാൽ പാട്ടക്കരിമ്പ് കഴിഞ്ഞ് കുറച്ചാണ് പോയിട്ടാണ്.
മക്കളെ പെരുന്നാക്ക് ഞങ്ങളെപ്പോലെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലത്തൊക്കെ പോയി കണ്ട് ഫോട്ടോഷൂട്ട് നടത്തലൊക്കെ കമൻറ്റ് ഇടാൻ വേഗം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇവിടെ നമുക്ക് ടെലിഫിലിം ഷൂട്ടിങ് അങ്ങനത്തെ ഒക്കെ നടത്താൻ പറ്റിയൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇടിഞ്ഞ് പൊളിഞ്ഞ പഴയ വീടുകൾ, 100 വർഷത്തോളം പഴക്കമുള്ള വീടുകളൊക്കെയാണ്. അതിലൊന്നും ആൾതാമസവും കാര്യങ്ങളൊന്നുമില്ല. അവിടെയൊക്കെ അതായിക്കൂടെ പലരും പല വഴിക്കൊക്കെ പോയിങ്ങാണ്ട് ഫോട്ടോ ഷൂട്ടിങ്ങിലാണ് പരിപാടി ഉള്ളത്. അപ്പോൾ ഞാൻ വന്നപ്പോഴേ രണ്ട് കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അത്രയും നല്ലൊരു സ്ഥലമാണ്. കുരങ്ങന്മാരില്ലോന്ന് പറയില്ല, നല്ല സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ആൾതാമസമുള്ള സ്ഥലങ്ങളുണ്ട്, ഇല്ലാത്ത ഏരിയകളൊക്കെ ഉണ്ട്. എന്തൊക്കെയാ പറയണ എന്നോട് എന്തൊക്കെ പറഞ്ഞൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം, ഇനി എന്താ എങ്ങനെയൊക്കെ പോയി നോക്കാം. പോയാലും ഒരു ചായ കുടിച്ചാൻ പോയാൽ ചായക്കടയിൽ പോയാൽ ഫോട്ടോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, വലിയ ആപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ പുതിയ ഡ്രസ്സ് എടുക്കാൻ പോയാൽ അവിടുന്ന് ഫോട്ടോ പോസ്റ്റ് ചെയ്യുക, മുടി വെട്ടാൻ പോയാൽ ഫോട്ടോ പോസ്റ്റ്, അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ അതിലൊക്കെ വ്യത്യസ്തമായിട്ട് വ്ളോഗിങ്ങാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഓരോ വീട്ടിലും ആൾ താമസമൊന്നുമില്ല. ഒരു 100 100 ചില്ലാൻ വർഷത്തെ പഴക്കമുള്ളൊരു ചെറിയ ചെറിയ വീടുകൾ, പണ്ടത്തെ വീടുകൾ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഇങ്ങനത്തെ വീടൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ ഫോട്ടോ ഷൂട്ടിങ് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു ഉള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും എനിക്കിന്ന് ഇഷ്ടംമാതിരി വ്ളോഗ് കിട്ടി, പ്രതീക്ഷിക്കാതെ കിട്ടിട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അതവിടെ ഓരോ പെരൻ്റെ എന്താ മുമ്പ് വാതിൽക്കലൊന്നും ഇരുന്നാലൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാനും പിന്നെ കുറച്ച് എന്ന് പറയാൻ ശരിക്കൊരു നമ്മൾ പഴയ കാലത്തേക്കാണ് കൊണ്ടുപോകും ഈ പെര. പണ്ട് കാലത്ത് ഓലപ്പെര, പിന്നെ ഇങ്ങനത്തെ പെര, മണ്ണിന്റെ പെരയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴല്ലേ നമുക്ക് വാർപ്പായാലും ഓടായാലും ടെറസൊക്കെ ആയാലും ഉണ്ടായിരുന്നത്. ഈ ഒരു പെരയിൽ പാർക്കണ സുഖം കിട്ടൂല ഏത് വാർപ്പിന്റെ പെരയിൽ പാർത്ത് കഴിഞ്ഞാലും. അപ്പോൾ അത്രയും നല്ല ചൊറുക്കുണ്ട് ഈ പെര കാണാൻ. അപ്പോൾ ഇതാ ഞങ്ങളിതാ അങ്ങനെ അടുത്തൊരു പ്ലാനിങ്ങിനാണ് ഉള്ളത്. ഫോട്ടോ എടുക്കാം, എങ്ങനെയൊക്കെ നിൽക്കണം എന്നൊക്കെ ഒരു പ്ലാനിങ്ങിനാണ് ഉള്ളത്. അപ്പോൾ ഇറ്റങ്ങളൊക്കെ നമ്മളൊന്ന് വ്ളോഗിൽ കിട്ടിയത് തന്നെ ഭയങ്കര ഭയങ്കര കാര്യം തന്നെയാണ്. ഒക്കത്തിനും വ്ളോഗിൽ വരാൻ മടിയാണ്, എങ്ങാനും വൈറലായാലോ. പിന്നെ അന്ന് പിന്നെ സ്കൂൾക്കും കോളേജിലേക്കൊന്നും പോകേണ്ടി വരില്ലല്ലോ. അപ്പോൾ അതാ അടുത്തൊരു ഫോട്ടോ ഷൂട്ടിംഗ് ആണ് കേട്ടോ. ഓരോരോ ട്രെൻഡേ എന്താലേ നല്ല രസമുണ്ട് ഇപ്പോൾ, പൊളി പൊളി. മക്കളെ, അടുത്ത ഇൻ്റെ ഷൂട്ടിങ്ങാണ്. എനിക്ക് ഫോട്ടോ ഷൂട്ടും എനിക്കറിയില്ല, എനിക്ക് വീഡിയോ ഷൂട്ട് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പെരയിൽ കയറിയൊന്ന് ബെല്ലടിച്ചാൽ പ്ലാനിങ് ഉണ്ട്, ആരേലൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചൊക്കെ ഉണ്ട്. പക്ഷെ ആരും ഇല്ലായിരുന്നു, സത്യത്തിൽ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പെരുന്നാളത്തെ ഡ്രസ്സാണ് കേട്ടത്. അപ്പോൾ ഞാൻ കയറി പോയി നോക്കണം, വല്ല പഠിച്ചോനെ വല്ല പാമ്പും ചേരൊക്കെ ഉണ്ടോ അതും അറിയില്ല കേട്ടോ. ഒരു പെരയിലൊന്നും ആൾക്കാരില്ല. അപ്പോൾ അടുത്ത അയൽവാസിന്റെ അടുക്കൊന്ന് പോയി നോക്കുകയാണ്. അയൽവാസി വീട്ടിലൊന്നും ആളില്ല, കുറച്ച് ഇങ്ങനെ വീടുകൾ മാത്രം കാണാനുണ്ട്. അതിനുള്ളിലേക്കൊന്നും പിന്നെ നമ്മൾ വല്ലാതെ കയറണമൊന്നുമില്ല കേട്ടോ. വല്ല പാമ്പും ചേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കടിച്ചാൽ അത് മതി പിന്നെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോകില്ല. അപ്പോൾ ഈ ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നടന്നുങ്ങാണ്ട് വരാമെന്ന് പറഞ്ഞങ്ങാണ്ട് ഞാൻ പോകുകയാണ് കേട്ടോ. പെരുന്നാൾക്ക് കുറേ കായ് മുടക്കിയാണ് ട്രിപ്പ് പോയതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ പ്രകൃതിക്ക് ഇറങ്ങി വരണം. ഇങ്ങനത്തെ പെരയും കൂടിയൊക്കെ എല്ലായിടത്തും സ്ഥലത്തേക്കൊന്നും പോകണം. പ്രകൃതിയിൽ കൂടെ നടത്തം നടക്കണം, അപ്പോഴേ നമുക്കൊരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞതാ പെര കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ സ്റ്റാറ്റസ് വെച്ചപ്പോൾ കുറേ കൂട്ടുകാർ എവിടെയാണ് സ്ഥലം എങ്ങോട്ടാ പോയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇങ്ങോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതാ പോണ ഫിദോയിക്കൂടെ ഓടി പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥലങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ, അപ്പോളേ ഇന്നത്തെ നമ്മളെ വീഡിയോനെ പറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളോണ്ടി. ലൈക്ക് അടിച്ചാൽ കായൊന്നും കൊടുക്കണ്ടല്ലോ ഏതായാലും. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെയും വേണ്ട. പിന്നെ ഷെയർ ചെയ്യാൻ 5 പൈസ ആവശ്യമില്ല, ഒക്കെ ചെയ്തോളോണ്ടി. നമ്മളെ ഫോട്ടോ ഷൂട്ട് നടത്തി കഴിഞ്ഞു, ഇൻ്റെ വീഡിയോ പിടുത്തം കഴിഞ്ഞു, ഒക്കെ ഇനി നമ്മൾ പെരീക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിക്കുന്നു, പെരുന്നാളിന്റെ അന്ന് എടുത്തതാണ്. പിന്നെ എഡിറ്റൊക്കെ ചെയ്ത് വരണ്ടേ, എനിക്ക് പീടിക്കും പോകണം, പീടിക ഒഴിവില്ല. അപ്പോൾ ഒഴിവിന്റെ മട്ടം പോലെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നോവ അവിടെ പാർക്ക് ചെയ്തിക്കണു. അപ്പോൾ ഈ കൂടി ഇതിൽ കൂടെയൊക്കെ ഓരോ വീട്ടിലൊക്കെ ആൾതാമസവും ഒക്കെ ഒരു തലവട്ടമൊക്കെ കണ്ടു. ഒരു മിന്നാമിന്നിങ്ങിന്റെ നുറുങ്ങുവട്ടം എന്നൊക്കെ പറഞ്ഞ മാതിരി തലവട്ടം ഇങ്ങനെ അവിടെ കണ്ടിക്കണ്. അപ്പോൾ ഞങ്ങൾ നേരെ തറവാട്ടിൽ തന്നെയാണ് പോണത്. തറവാട്ടിൽ നിന്ന് ഞാൻ നേരെ എന്റെ പെരീക്ക് പോകണം. അവിടേക്ക് തന്നെ നമ്മൾ പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ കാറ് കയറി പോകുക. എന്നാലേ ഇനിയിപ്പോൾ അധികം വർത്താനൊന്നുമില്ല, ഞങ്ങൾ വീഡിയോ നിർത്തുകയാണ് തൽക്കാലം. ഇനി പുതിയ വീഡിയോ കൊണ്ടുവരണ്ടേ. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.